ഹായ്, എല്ലാവർക്കും കൊച്ചുസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മപ്പാസാണ്, ചപ്പാത്തിക്ക് കൂട്ടാൻ. വൈകിട്ട് ചപ്പാത്തിയാണ് കഴിക്കുന്നത്. എന്നാലും ചപ്പാത്തിക്ക് കൂട്ടാനായിട്ടൊരു മപ്പാസ് വെജിറ്റബിൾ. അത് വെണ്ടയ്ക്കായും തക്കാളിക്കായും പച്ചമുളകും സബോളയും എല്ലാം ഇട്ടൊരു മപ്പാസേ. നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാവേ. നല്ല വെണ്ടയ്ക്കായ, കിളുന്ന വെണ്ടയ്ക്കായാണ്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുവാണേ. വെണ്ടയ്ക്ക എല്ലാം എടുത്തിട്ടുണ്ട്. നമുക്ക് സബോള ഒന്ന് കട്ട് ചെയ്യാവേ. പച്ചമുളക് നാലെണ്ണം, എരിവുള്ളത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊന്ന് കീറി തക്കാളി വേറൊരു പ്ലേറ്റിനകത്തോട്ട് കട്ട് ചെയ്തെടുക്കാവേ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. കടുകിട്ട് കൊടുക്കാവേ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. സബോളയും പച്ചമുളകും വെണ്ടയ്ക്കായും ഇട്ട് കൊടുക്കാവേ. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തുള്ളി ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. ചേർക്കേണ്ട പൊടി ഇട്ട് കൊടുക്കാവേ. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. അര സ്പൂണ് എരിവില്ലാത്ത മുളക് പൊടിയെ, മല്ലിപ്പൊടി ഒരു അര സ്പൂണ്, ഗരം മസാല പൊടിച്ചത് അര സ്പൂണ്. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ആയിട്ട് എല്ലാം യോജിപ്പിച്ചു. നമുക്കിനി തക്കാളിക്കായ ഇട്ട് കൊടുക്കാവേ. അപ്പം തക്കാളിക്കായ ഇട്ട് കൊടുക്കുവാണേ. അപ്പം തക്കാളിക്കായ ഇട്ട് കൊടുത്തു. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തുള്ളി ചൂടുവെള്ളമേ, ഒരു വെള്ളമയം വരാൻ വേണ്ടി, ആ തക്കാളിക്കായ ഒന്ന് വേകാനും ഒക്കെ വേണ്ടി. തക്കാളിക്കായ ഒന്ന് പെട്ടെന്നാവുകേ.
ഒന്ന് മൂടി വെച്ച് കൊടുക്കാവേ. നമ്മൾ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് പാല് പിഴിഞ്ഞ് പാല് പിഴിയാനായിട്ട് അടിച്ചെടുത്ത് പാല് പിഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല കൊഴുപ്പിന് കിട്ടും നമുക്ക്. അല്ലാതെ ചുമ്മാ പിഴിഞ്ഞാൽ അത്രയും കൊഴുപ്പ് കിട്ടുകയില്ല. അടിച്ചെടുത്ത് ചൂടുവെള്ളത്തിൽ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ കൊഴുപ്പിന് നമുക്ക് പാല് കിട്ടും. അതിനായി ചൂടുവെള്ളം ഒഴിച്ച് അടിച്ചെടുക്കുന്നത്. കൂടെ ഒന്ന് തുറന്ന് നോക്കാം. നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കണം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം തേങ്ങാപ്പാൽ ഒഴിക്കാം. തീ കുറച്ചിട്ടേക്കുക. തേങ്ങാപ്പാൽ നല്ലതായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. നല്ല കൊഴുപ്പി കിട്ടിയിട്ടുണ്ട് തേങ്ങാപ്പാൽ. നമ്മൾ അരച്ചിട്ട് വേണം തേങ്ങ പിഴിഞ്ഞെടുക്കാൻ, അന്നേരം നല്ല കൊഴുപ്പി കിട്ടും തേങ്ങാപ്പാലേ. അപ്പം നമ്മുടെ കറിയൊക്കെ ഏകദേശം വെണ്ടയ്ക്ക മപ്പാസ് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ടാൽ മതി, മുളക് ഇട്ടിട്ടുള്ളത് കൊണ്ടേ. അപ്പം നമ്മൾ ഒരു ബൗളിലോട്ട് എടുക്കുകയാണ്. നമ്മുടെ കറി അടിപൊളി മപ്പാസ് റെഡി. അപ്പം ചോറിൻ്റെ കൂട്ടത്തിൽ അപ്പത്തിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ അപ്പത്തിൻ്റെ കൂട്ടത്തിൽ ചപ്പാത്തിയുടെ കൂട്ടത്തിൽ ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. പിള്ളേർക്കും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് ചപ്പാത്തിയുടെ കൂട്ടത്തിൽ കഴിക്കാം. അപ്പം ചപ്പാത്തി കണ്ടല്ലോ. ചപ്പാത്തി നമ്മുടെ പിന്നെ ഒന്നാം മൈലിൽ തന്നെ കെമിക്കലൊന്നും ഇല്ലാതെ അവർ ചെയ്തെടുക്കുന്നതാണ്. അന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കണം. അന്നേരം നമ്മൾക്ക് അന്നേരം തന്നെ നമുക്ക് കിട്ടും. ചെന്നാൽ മതി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട് അവർ. അപ്പം നമ്മൾ പിന്നെ അവിടെ പോയാണ് ചപ്പാത്തി മേടിക്കുന്നത്. അവിടുത്തെ ചപ്പാത്തി നല്ലതാണ്, നല്ല മയമൊക്കെ ഉണ്ട്, നല്ല ഞുള്ളിയെടുക്കാം, നല്ല ചപ്പാത്തിയാണ്. അപ്പം നമ്മൾ നമ്മൾ ആ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല അടിപൊളി ഒരു മപ്പാസാണേ, മപ്പാസ്. അപ്പം നമ്മളിങ്ങനെ ഒന്ന് ഞുള്ളുന്നു, ആ കറിയും കൂടെ കൂട്ടി. വെണ്ടയ്ക്ക മപ്പാസാന്ന് പറയല്ല, എല്ലാം വലിയ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് കറിയൊന്നുമില്ല, രണ്ട് മൂന്ന് വെണ്ടയ്ക്കായി കിടപ്പുണ്ടായിരുന്നുള്ളൂ. അത് അതും ഒരു തക്കാളിക്കായും കുഞ്ഞ് രണ്ട് തക്കാളിക്കായും കൂടി എടുത്ത് ഒരു പെട്ടെന്നൊരു കറി, ഒരു അരമണിക്കൂർ പോലും എടുത്തില്ലേ.
നല്ല ടേസ്റ്റാണ്. അപ്പോൾ വലിയ മസാലയൊന്നും ഇടുന്നില്ലല്ലോ. തേങ്ങാപ്പാലിൻ്റെയൊക്കെ രുചി നല്ല നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൊച്ചുസ് kitchen എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി കാണുന്നുണ്ട് വരും. Bye bye.